നടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവരെന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല.
വേണ്ട, ന്യായീകരണമൊന്നും പറയണ്ട.
അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Who cares? Who cares? നിങ്ങൾ
എന്ന് ഓർത്തു നോക്കിയാൽ who cares എന്നൊരൊറ്റ വാക്കുകൊണ്ട് തന്നെ കേൾക്കുന്നവർക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സൂചന റിനി നൽകുന്നു. പ്രതിപക്ഷ
ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത് കേട്ടോ.
ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്തായാലും അത് നിരന്തരം പല ആരോപണങ്ങൾ വരുവാണല്ലോ. അപ്പൊ അത് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ പറയുന്നു, ഇപ്പൊ ന്യൂസുകളിലൊക്കെ വന്നു ചില ഓഡിയോ ക്ലിപ്പൊക്കെ വരുന്നു, അതൊക്കെ ഗുരുതരമായ ആരോപണമാണല്ലോ. ഇപ്പൊ ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അത്രയും ഗുരുതരമാണെന്ന് ഞാൻ പറയുന്നില്ല, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ. അപ്പൊ ഇത് ബേസിക്കലി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന രീതിയിലാണ് കാണുന്നത്. വ്യക്തിപരമായി ഇതിലൊരു സന്തോഷവും എനിക്കില്ല എന്നുള്ളതാണ്.
ഈ ഒരു കാട്ടുകോഴിയെ ഇനി പാലക്കാടിന് ആവശ്യമായിട്ടില്ല. ഇദ്ദേഹത്തെ മുരുക്കുമരത്തിൽ തളയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ.